വൈത്തിരി ഗ്രാമപഞ്ചായത്തിനെ ബാലസൗഹൃദ പഞ്ചായത്തായും ഭിന്നശേഷി സൗഹൃദ പഞ്ചായത്തായും പ്രഖ്യാപിച്ചു. വൈത്തിരി സഹകരണ ബാങ്ക് പി കുഞ്ഞിക്കണ്ണൻ ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ വയനാട് ജില്ലാ പഞ്ചായത്ത് വികസന ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ Junaid Kaippani പ്രഖ്യാപനത്തിന്റെ ഉദ്ഘാടനം നടത്തി. വൈത്തിരി ഗ്രാമപഞ്ചായത്ത് വളരെ മികച്ച പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജുനൈദ് കൈപ്പാണി പറഞ്ഞു. വൈത്തിരി ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കിയ വിവിധ ക്ഷേമ പ്രവർത്തനങ്ങളെയും വയനാട്ടിലെ തന്നെ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ എത്തുന്ന പഞ്ചായത്ത് എന്ന രീതിയിൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനു വേണ്ടി വളരെ മികച്ച പ്രവർത്തനങ്ങളാണ് പഞ്ചായത്ത് നടത്തുന്നതെന്നും വിനോദസഞ്ചാരികൾക്ക് ഭക്ഷണം പാകം ചെയ്ത് കൊണ്ടുവന്ന് കഴിക്കുവാൻ വേണ്ടി തളിപ്പറയിൽ ആവിഷ്കരിച്ച അവറോറ ഫുഡ് കോർട്ട് ഉൾപ്പെടെയുള്ള പദ്ധതികളെ അദ്ദേഹം വലിയ രീതിയിൽ പ്രശംസിച്ചു. വൈത്തിരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി വിജേഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷ ജ്യോതിദാസ് സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് സെക്രട്ടറി സജീഷ് ശിവശങ്കർ, പഞ്ചായത്ത് അംഗങ്ങളായ N O Devasya, Sujina V S, Jineesha O, Thomas K K തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു. News one, Vythiri.